ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ഈ ഒരു വീടിൻ്റെ പണി തുടങ്ങുമ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടിപ്പം വീടിൻ്റെ പണി എന്തായി, ഏഹ് പൂർത്തിയായോ എന്നെല്ലാം കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം വീടിൻ്റെ പണി പൂർത്തിയായിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. അപ്പോൾ അതിൻ്റെ ചിലവും കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. നമ്മളെ വീട്ടിന് മൊത്തം ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എട്ട് ലക്ഷം റുപ്യയുടെ അടുത്തായിന്. അപ്പോൾ മുമ്പ് നമ്മൾ നാല് ലക്ഷം റുപ്യ മുടക്കിയിട്ട് വീട് പണി ഏഹ് കെട്ടി വീട് കെട്ടി പൂർത്തിയാക്കിയതേ അപ്പം ഫുള്ള് തേച്ചിട്ടും ബാക്കിയുള്ള പണിയൊന്നും തീർത്തിട്ടാ. അപ്പോൾ ഇപ്പം നമ്മളതെല്ലാം തീർത്തത്. നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ടിൽ വെച്ച ഈ ഒരു കറുത്ത ടൈലില്ലേ, ഇതിന് കുറച്ച് വില കൂടുതലാണ്. അപ്പം വൈറ്റിന് വില കുറച്ച് കുറവാണ്. പിന്നെ ഈ ഒരു വാതിലിൻ്റെ ഈ ഒരു പലകയെല്ലാം ഇല്ലേ, അപ്പോൾ ഇതെല്ലാം ഉം, കുറച്ച് വില കുറഞ്ഞൊരു ഏഹ്, മരമാണ്. അപ്പം മൂവായിരം ആ ഒരു റേറ്റിൽ വരുന്നത്. അപ്പം മുമ്പേ ഈ ഒരു വീട് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഏഹ്, അഞ്ചാറ് ലക്ഷം റുപ്യക്ക് നമുക്ക് പണി ഫുള്ള് പൂർത്തിയാക്കാമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് റേറ്റ് കൂടുതലാണ്. നല്ല സാധനത്തിനായാലും കൂലിയായാലും എല്ലാം കൂടുതലാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ചെറിയൊരു ഹാള്. അപ്പോൾ ഈ ഒരു ഹാളിൽ നമ്മൾ വിരിച്ച ടൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ടൈലാണ്. അപ്പോൾ ആ ഒരു ടൈലിന് അത്യാവശ്യം റേറ്റ് കുറവാണ്. എന്നാലും റേറ്റ് ഉണ്ട്. ഈ ഇപ്പോഴത്തെ ഒരു റേറ്റ് പറഞ്ഞാൽ കുറച്ച് കൂടുതലാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഹാളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഏഹ്, കൃഷ്ണൻ്റെ ഒരു രൂപം ഏഹ്, വര വരച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു സുഹൃത്ത് വരച്ച് തന്നതാണ്. അപ്പം ഏഹ്, ഹാളിൽ നിന്ന് തിരിയുമ്പം രണ്ട് റൂം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു റൂമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിലെല്ലാം സാധാരണ വാതിലാണ്. അതായത് പ്ലൈവുഡിൻ്റെ അങ്ങനത്തെ വാതിലാണ് ഇതിന് കൊടുത്തത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് പുറത്ത് നല്ല ഒരു ഫിനിഷിങ് ഉണ്ടാവും, ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൈവുഡ് പ്ലൈവുഡ് പോലത്തെ ഒരു മരമാണ് ഉള്ളത്. ഇതിന് റേറ്റ് ഭയങ്കര കുറവാണ്, രണ്ടായിരത്തഞ്ഞൂറ് ആ ഒരു റേഞ്ചിലാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ലോക്കിനെല്ലാം നല്ല പൈസയുണ്ട് കേട്ടോ. അതെല്ലാം നല്ല റേറ്റുള്ള സാധനമാണ്. റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഉറപ്പിലൊന്നും ഒരു കുറവൊന്നുമില്ല കേട്ടോ. നല്ല ഉറപ്പുള്ള സാധനമാണ്. അങ്ങനത്തെ മൂന്ന് ഡോറ് നമ്മൾ വാങ്ങിന്. അത് മൂന്ന് രണ്ട് ഡോർ റൂമിനും പിന്നെ ഒരു അടുക്കളേൻ്റെ ആ ഒരു വാതിലിനും വേണ്ടിയിട്ടാണ്. മെയിൻ ഡോർ നമ്മൾ മരത്തിൻ്റെ തന്നെ കൊടുത്തതാണ്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമെല്ലാം കൊണ്ടാലേ അത് മോശമാവില്ല, അല്ലെങ്കിൽ നമുക്കത് കുറേ കാലം ഉപയോഗിക്കാം ആ ഒരു വാതിൽ. പിന്നെ ഈ ഒരു റൂമിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ മൊമെൻറ്റോകൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ അനിയത്തി ഏഹ്, സ്വന്തം ഏഹ്, കരസ്ഥമാക്കിയ മൊമെൻറ്റോകളാണ്. അപ്പോൾ ഓൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാലും ഓൾക്ക് കിട്ടിയതാണ് ഇതെല്ലാം. അപ്പോൾ അതെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഒരു ഡോർ തന്നെയാണ് കൊടുത്തത്. പിന്നെ സൈഡിൽ ആ ഒരു ഏഹ്, ചെറിയൊരു ഇത് വരല്ലേ, ഒരു വിൻഡോ പോലെ, അവിടെ നമ്മൾ ഗിൽസ് ഇടുന്നതിന് പകരം ഒരു ഗ്ലാസ് ആണ് കൊടുത്തത്. ഒരു ഫ്രെയിം അടിച്ചിട്ട് അവിടെ ഗ്ലാസ് വെച്ചു. പിന്നെ ഇവിടെ പറഞ്ഞാൽ നമ്മളിങ്ങനെ ചില്ലറ സാധനമെല്ലാം വെക്കും, പച്ചക്കറിയെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംഭവം ഇട്ടത്. അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഗൈസ്. അപ്പം ഏഹ്, ഇവിടെ നമ്മൾ ടൈലൊന്നും വെച്ചിട്ട് നമ്മൾ കാർപ്പറ്റാണ് ഇവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ആ സമയത്ത് കാർപ്പറ്റാണ് നമുക്ക് വാങ്ങാൻ പറ്റിയത്. അപ്പോൾ അത് ഉപയോഗിച്ചു. അപ്പം കുറേ കാലം ഇത് നിൽക്കുകയും ചെയ്യില്ല, എന്നാലും കുറച്ച് കാലം നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും വെറും സിമെൻറ്റ് വെക്കുന്നതിനെക്കാട്ടും നല്ലത് തന്നെ ഇത് വിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ബാത്റൂമും വരുന്നത്. നമ്മളൊരു വീട് പണിയെടുക്കുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ സാമ്പത്തിക വെല്ലുവിളി നേരിടുന്നത് ഇവരുടെ എല്ലാം കൂലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കൂലി എത്ര കണ്ട് കുറയുന്നോ അത്രയും നമുക്ക് ലാഭം കിട്ടുമായിരുന്നു. അപ്പം അതാണ് ഒരു വീട് പണിയെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്.